എന്താണ്?
ഫസ്റ്റ് റെസ്പോൺസ് എങ്ങനെയെങ്കിലും അർജുനെ ഒന്ന് കണ്ടാൽ മതിയെന്നേ ഉള്ളൂ. അത് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിലും നമുക്കൊക്കെ അർജുൻ വിൻ ചെയ്ത കപ്പോട് കൂടി തന്നെയാണ്.
ഇപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പിന് ഉപരി ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം കൂടെ കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ.
തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
അപ്പോൾ അതല്ലേ ഏറ്റവും കൂടുതൽ വിന്നറിനേക്കാളും കൂടുതൽ അല്ലേ
അല്ല,
നമുക്കതാ ഏറ്റവും
ബെറ്ററായിട്ട് തോന്നുന്നത്? അപ്പോൾ ഓക്കെ, ആ എത്രത്തോളം അർജുനെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്?
അർജുന്റെ ലക്ഷ്യം അത് തന്നെയായിരുന്നു, അത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് അർജുന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അവൻ 5 വർഷം കൊണ്ട് അവൻ സ്വപ്നം കാണുന്ന ഒരു ഫീൽഡായിരുന്നു, പ്ലാറ്റ്ഫോം ആയിരുന്നു. അവൻ എങ്ങനെയെങ്കിലും ലാലേട്ടനെ ഒന്ന് കാണുക, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുക എന്നുള്ള അവന്റെ ആദ്യത്തെ ഒരു ഡ്രീം ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് അവൻ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു ഫിലിം അല്ല, നല്ലൊരു ഫിലിം നല്ലൊരു കഥയിൽ കയറി പറ്റണം, അതായിരുന്നു പുള്ളിയുടെ ഡ്രീം. പിന്നെ കപ്പ് എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നില്ല, ഇത് അവന് കിട്ടിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം തന്നെ.
പക്ഷേ അർജുന് കപ്പിന് പകരം കുറേ പ്രേക്ഷകരുടെ ഒരു പിന്തുണയോടെയാണ് അർജുൻ വെളിയിലേക്ക് വന്നിരിക്കുന്നത്.
അത് നമുക്ക് വേണ്ടത്.
അതെ അതെ,
അതെ അതെ
ജനങ്ങൾ കൊടുത്ത ഏറ്റവും വലിയ അവാർഡാണ് ഞങ്ങൾക്ക് ഹാപ്പി.
അതെ.
കപ്പിനുപരി ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത അവാർഡ് ഒരു ഭയങ്കര ഒരു ഹാപ്പി ഞങ്ങളെല്ലാവരും.
പിന്നെ അതുപോലെ തന്നെ ഈ ബിഗ് ബോസിനുള്ളിലെ അർജുൻ സേതു ആ ഒരു കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് വെളിയിൽ. അവരറിയാതെ തന്നെ, അവരറിഞ്ഞിട്ടുണ്ടാ ഇല്ല, വെളിയിൽ ഇറങ്ങിയതിന് ശേഷമായിരിക്കും അറിഞ്ഞത് ഒരു പക്ഷേ ഇത്ര
അറിയാം അറിയാം അറിയാം.
അതെ അതെ അതെ
കോംബോ ഇത്രയ്ക്ക് വൈറലായിട്ടുണ്ടെന്നുള്ള കാര്യം.
അതെ അതെ.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ആ കോംബോയെ കുറിച്ച്?
അതിനെതിരെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു അർജുൻ.
അതെ
പിന്നെ എല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായതുകൊണ്ട് അങ്ങനെ കണക്കാക്കാം.
അല്ല, അവിടെ ഒരാൾക്ക് മറ്റൊരാളില്ലാണ്ട് പറ്റില്ല. That means ഒരു ഷോൾഡർ ഇല്ലാണ്ട് പറ്റത്തില്ല. ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ അവർക്ക് ഫൈറ്റ് ഉണ്ടാവും, ഗെയിംസ് ഉണ്ടാവും.
അതെ.
പക്ഷെ എന്നിരുന്നാലും പോലും ഒരു ഷോൾഡർ ടു ഷോൾഡർ ഇല്ലാണ്ട് പറ്റില്ല. അതിപ്പോ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവിടെ ആര് തന്നെയാണെങ്കിലും. പിന്നെ അർജുൻ്റെ കൂടെ ശ്രീതു മാത്രമല്ല, സിജോ ഒക്കെ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. അത് ഇപ്പം ശ്രീതു അവര് ആൺകുട്ടി പെൺകുട്ടിയായിട്ട് വെളിയിലൊരു ലവ് കോംബോ സൃഷ്ടിച്ചതാണ്.
ഒരു ലവ് സ്ട്രാറ്റജി മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെ ഉള്ള രീതിയിൽ പലരും ഇങ്ങനെ.
ഇല്ല, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തു. കാരണം നമുക്കറിയാവുന്നത്രയോളം പുറത്തുള്ള ആർക്കും അറിയത്തില്ല. പിന്നെ കുറെ പേരുടെ ആഗ്രഹങ്ങളായിരുന്നു അത്. പേർലി ശ്രീനിഷിനെ പോലെ പുറത്തോട്ട് അവർ വരുമ്പോ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു.
അതെ.
ആഗ്രഹം മാത്രം നടന്നിട്ടുള്ളൂ. എനിക്ക് എന്റെ ബ്രദറിനെ എനിക്കറിയാലോ.
ശരിക്കും അവരറിയാതെ സംഭവിച്ചു പോയൊരു സംഭവമാണ് ആ കോംബോ എന്ന് പറയുന്നത്.
പിന്നെ
അവരറിഞ്ഞിട്ടില്ല സംഭവം, അത്രയ്ക്കത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളത്.
ഇല്ല, അവര് ശരിക്കും ശ്രീതു അർജുനും കിടന്നുറങ്ങാൻ മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത്. അപ്പൊ ഒരു വേർഡ് പോലും അർജുന്റെ ഭാഗത്തുനിന്നോ ശ്രീതുവിന്റെ ഭാഗത്തുനിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല.
അതെ.
പക്ഷെ പുറത്തെ ഫാൻസിന്റെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. അല്ലാതെ അവർ നല്ല ഫ്രണ്ട്സാണ്. ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ അവിടെ കയറിയപ്പോഴും ഞാൻ ശ്രീതുവിനെ കണ്ടിരുന്നു, മിണ്ടിയിരുന്നു. നമുക്ക് നല്ല പോസിറ്റിവിറ്റിയാണ് തോന്നി. ശരിക്കും എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്ട് ആണ്. കാരണം എൻ്റെ ഒരു ഭാഗം അവൻ അവിടെ കൊടുത്തു എന്ന് എനിക്ക് തോന്നി. That means ഒരു ഷെയറിങ്.
ഈ സീസൺ 6-ലെ ഒരു നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം അർജുന, നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം.
ആ അർജുൻ, അതെ അതെ അതെ
അതായത് മൊത്തം കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലി അല്ലേ, ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു, അങ്ങനെയാണ് പൊതുവെ വരുന്ന കമൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അർജുനെ സംബന്ധിച്ച് അർജുന് അവനൊരു പേഴ്സണാലിറ്റി അല്ല, അവനൊരു ക്യാരക്ടർ വൈസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ തമ്മിലൊരു ഡിസ്കഷനിൽ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അദ്ദേഹം അർജുൻ്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്, ഒരു മോട്ടിവേഷൻ, അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് അവൻ കൊടുത്തത്.